ഇത് ബിദിയ മോസ്ക്. ഇതിന്റെ നിർമ്മിതിയും പൈതൃകവും നമ്മെ വിസ്മയിപ്പിക്കും. മാത്രമല്ല, പള്ളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷം നമ്മെ പുരാതനമായ ഒരു ദേശത്തേക്ക് നയിക്കും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച മസ്ജിദിന് അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇതിനു മുമ്പ് ഇമറാത്തിന്റെ മണ്ണിൽ നിരവധി പള്ളികൾ ഉയർന്നിട്ടുണ്ടെങ്കിലും കെട്ടിടരൂപത്തിൽ ഇന്നും അവശേഷിക്കുന്ന പുരാതന മസ്ജിദുകളിൽ ഏറെ കാലപ്പഴക്കമുള്ളത് അൽ ബിദിയ തന്നെ. പല വലിപ്പത്തിലുള്ള കളിമൺ താഴികക്കുടങ്ങളുള്ള പള്ളി ഫുജൈറയിലെ അൽ ബിദിയ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കളിമണ്ണും കല്ലും കൊണ്ട് നിർമ്മിച്ച ഇത്തരത്തിലുള്ള ഒരു പള്ളി അപൂർവമാണ്. കാവൽ ഗോപുരങ്ങളും ചുറ്റുമതിലും കോട്ടയും ഉൾക്കൊള്ളുന്ന യു എ ഇയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നായ അൽ ബിദിയ മസ്ജിദ് ഇപ്പോഴും മനോഹരമാണ്. പല വലിപ്പമുള്ള കളിമൺ താഴികക്കുടങ്ങളുള്ള പള്ളി അപൂർവ കാഴ്ചയാണ്. ബിദിയ ഗ്രാമത്തിലായതുകൊണ്ടാണ് മസ്ജിദിന് ഈ പേര് വന്നതും. ഒമാൻ ഉൾക്കടലിനോട് ചേർന്ന തീരഗ്രാമമാണ് അൽബിദിയ. പരമ്പരാഗതമായി കൃഷിയും മത്സ്യബന്ധനവും നടത്തി ജീവിച്ചവരായിരുന്നു ഇവിടുത്തുകാർ. പുരാതന കാലത്ത് തന്നെ യു എ ഇയുടെ കിഴക്കൻ ഗ്രാമങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ടായിരുന്നു. അക്കാലത്തെ സഞ്ചാരികളുടെ ഇഷ്ട ഇടം കൂടിയായിരുന്നു ഫുജൈറയുടെ തീരഗ്രാമം. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൽ ലോകസഞ്ചാരം നടത്തിയിരുന്ന ഇബ്നു ബത്തൂത്ത ഈ സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ യാത്രാഗ്രന്ഥത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഷാർജ, ദുബൈ, അബുദാബി എന്നിവയേക്കാളും പ്രാധാന്യം അക്കാലത്ത് ഫുജൈറയ്ക്കുണ്ടായിരുന്നുവെന്നാണ് ഇത് തെളിയിക്കുന്നത്. പുരാതന ചരിത്രവും വിശേഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഫുജൈറയിൽ ബിദിയ മോസ്ക് അതിന്റെ പൈതൃകത്തെ ഉയർത്തിക്കാട്ടുന്നു.